ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്ന് നമുക്ക് പൊതിച്ചോറ് കിട്ടിയാലോ? രണ്ട് ദിവസം നമുക്ക് പൊതിച്ചോറില്ലായിരുന്നു. അതിന് പകരമുള്ള ഉച്ചയൂണിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമേ തന്നെ നമ്മൾ ചോറിട്ട് കൊടുക്കുകയാണ്. ഇന്ന് നമ്മുടെ ചോറ് കുറച്ച് വെന്ത് പോയി. അടുത്തായിട്ട് നമ്മുടെ പൊതിച്ചോറ് വെക്കുന്നത് കുമ്പളങ്ങ തോരനാണ് കേട്ടോ. നമ്മുടെ അയ്യത്തുണ്ടായ കുമ്പളങ്ങ പറിച്ച് തോരൻ വെച്ചതാണ്. അടുത്തായിട്ട് നമുക്ക് പാവയ്ക്ക മെഴുക്കുരട്ടിയാണ്. ഇന്ന് പാവയ്ക്ക കൊണ്ടാട്ടമല്ല, മെഴുക്കുരട്ടിയാണ്. അതുകൂടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പൊതിയിൽ ചാള വറുത്തതും ഉണ്ട് കേട്ടോ. അതുകൂടെ അങ്ങ് വെക്കുകയാണ്. ചമ്മന്തിയുണ്ട്, ഇഞ്ചിയൊക്കെ വെച്ചരച്ച ചമ്മന്തി. അടുത്തായിട്ട് നമ്മുടെ അച്ചാറാണ്, ഓമയ്ക്ക അച്ചാർ. ഇതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ട്, അത് നമ്മൾ വീഡിയോ ഇടുന്നതാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ അങ്ങ് പൊതിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പൊതിച്ചോറ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പം നാളത്തെ പൊതിച്ചോറുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കട്ടെ. അടുത്ത വീഡിയോ വീണ്ടും കാണാം.